ഒരു മകനായി മകളായി നിന്മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടും നേരം. ഒരു മകനായി മകളായി നിന്മാർവിൽ ഞാനും ശാന്തമായി ഉറങ്ങിയിടും നേരം. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ഉറങ്ങാതെ ഉണർവോടെ കരുതും നിൻ കരങ്ങൾ എൻ ജീവിതം നിന്നിൽ ധന്യമായി തീരാൻ. ദൈവം കനിവായി തന്നതല്ലേ ഈ ജന്മം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം അഞ്ചാം വാക്യം. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്നു എന്നാൽ തളർന്നുപോയ അകന്നുപോയതായിട്ട് നിരുത്സാഹപ്പെട്ട ഒരു വിശ്വാസിയുടെ നിലവിളിയാണ് ഈ വാക്യം. സങ്കീർത്തനക്കാരൻ തൻ്റെ വേദനയെ നിഷേധിക്കുന്നില്ല, അദ്ദേഹം അത് അംഗീകരിക്കുന്നു. വിശ്വാസമെന്നാൽ എല്ലാം ശരിയാണെന്ന് നടിക്കുന്നതല്ല. ശക്തരായ വിശ്വാസികൾ പോലും ദുഃഖത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും ആത്മീയ വരൾച്ചയുടെയും കാലങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. വൈകാരിക പോരാട്ടങ്ങൾ ദുർബലമായ വിശ്വാസത്തിൻ്റെ അടയാളമല്ല, അവ തകർന്ന ലോകത്തിലെ മനുഷ്യാനുഭവത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിൽ പ്രത്യാശിക്കുക. തൻ്റെ വികാരങ്ങൾ മാറുന്നതുവരെ സങ്കീർത്തകൻ കാത്തിരിക്കുന്നില്ല, അവൻ പ്രത്യാശ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ പ്രത്യാശ എന്നത് ഒരു സ്വപ്ന ചിന്തയല്ല, ദൈവത്തിൻ്റെ സ്വഭാവത്തിലും വിശ്വസ്തതയിലുമുള്ള ആത്മവിശ്വാസമാണ്. നമ്മുടെ വർത്തമാന ജീവിതം വേദനാജനകമാകുമ്പോഴും വിശ്വാസം ഭാവിയിൽ നമ്മോട് സംസാരിക്കുന്നു. ദൈവത്തെ നമുക്ക് ശരണപ്പെടാം. അവനൊരു സഹായി മാത്രമല്ല, അവൻ രക്ഷകനുമാണ്. എൻ്റെ ജീവിതത്തിൽ എല്ലാം അനിശ്ചിതത്വത്തിൽ നിന്ന് ആകുമ്പോഴും എനിക്ക് പ്രത്യാശ നൽകി എന്നെ വിടുവിക്കുവാൻ അവൻ ശക്തനാണ്. അവനെ തന്നെ ആശ്രയിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ആത്മാവ് ക്ഷീണിക്കുമ്പോൾ നിന്നിൽ പ്രത്യാശിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.